വലപ്പാട് ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു വലപ്പാട് മണപ്പുറം കോമ്പാക്റ്റ് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ നിന്നും ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയ പ്രതി ധന്യാമോഹനെ കോടതി റിമാൻഡ് ചെയ്തു ഇന്ന് വൈകിട്ട് മണിയോടെ കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത് കൊല്ലം സ്വദേശിനി ധന്യാമോഹൻ ഇന്നലെ വൈകിട്ടാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത് തുടർന്ന് വലപ്പാട് പോലീസിന് കൈമാറുകയായിരുന്നു പുലർച്ചെ മൂന്ന് മണിയോടെ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റം സമ്മതിച്ചതായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു പറഞ്ഞു ലോൺ ആപ്പ് വഴിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് തട്ടിപ്പ് നടത്തി സമ്പാദിച്ച പണം ഓൺലൈൻ ട്രേഡിങ്ങിനും മറ്റുമായി ഉപയോഗിച്ചതായും ഇതിൽ ലാഭനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രതി സമ്മതിച്ചതായി ഡിവൈഎസ്പി പറഞ്ഞു കൂടുതൽ പ്രതികൾ ഉണ്ടോയെന്ന് പരിശോധിക്കുമെന്നും പ്രതിയെ വിശദമായ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ് പ്രതി ഇന്നലെ കണ്ടെത്തുന്ന വിളുപ്പിനെ അവിടെ എത്തിച്ചു പ്രതി നമ്മൾ ചോദ്യം ചെയ്തു മന്ത്രൻ്റെ മുഖാനിന് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അറസ്റ്റ് ചെയ്ത് അപ്പോൾ കോടതി ഹാജരാക്കും കോടതിയിൽ ഹാജരാക്കും പ്രതിയിലെ കുറ്റസമ്മതന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് തുടർന്ന് അതിനുശേഷം ഒരാഴ്ച കസ്റ്റഡി വാങ്ങി വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് അതിനുശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ കൃത്യമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓൺലൈൻ ട്രേഡിംഗ് ഇവർ നടത്തിയതെന്നുള്ള ഓൺലൈൻ ട്രേഡിങ് അടുത്തായിട്ട് പറയുന്നുണ്ട് അതിൽ നിന്ന് ലോസും ഗെയിനും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിട്ട് അവർ പറയും സിനിമ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൂടുതൽ കസ്റ്റഡി വാങ്ങിച്ച് സിനിമയായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രമല്ല കൂടുതൽ പ്രതികൾ ആരെങ്കിലും ഉണ്ടാവും കൂടുതൽ പ്രതികളുണ്ടോയെന്ന് അത്

സ്വത്തുക്കൾ മറ്റും മരവിപ്പിക്കാനോ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാനുള്ള നടപടികൾ അതെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് തെളിവ് വെച്ചുകഴിഞ്ഞാൽ ഈ എമൗണ്ടുമായി ബന്ധപ്പെട്ട് ക്രൈം പ്രൊസീജിയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം എന്തിനാണ് ഈ പണം ഉപയോഗിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടോ